Hi friends, welcome back to my channel. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇപ്പോൾ ബാല അമൃത ദമ്പതികളുടെ മകൾ പാപ്പു വന്നൊരു വീഡിയോ ഇട്ടതിന് ശേഷം ബാല ഒരു വീഡിയോ ഇടുന്നു, പിന്നെ അമൃത ഇട്ടു, ഇപ്പോൾ അമൃതയുടെ സുഹൃത്തിട്ടു. ഇതൊക്കെ ഞാനും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളാണ്. അപ്പം ഇപ്പോൾ ബാല അന്ന് പാപ്പുവിനൊരു മറുപടി ബാല ഇട്ടിരുന്നു. അത് അന്ന് ആ വീഡിയോയിൽ ബാല പറയുന്നുണ്ട്, ഞാൻ ഇനി ഒന്നിനും വരില്ല എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്ത് പോയിരുന്നു. അത് കഴിഞ്ഞ് ബാലയുടെ അമൃതയുടെ സുഹൃത്തുക്കൾ വന്ന് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അതിന് മറുപടിയായിട്ട് ബാല വന്നിട്ടുണ്ട്. ബാല പറയുമ്പം ബാല കുട്ടിയെ റെസ്പെക്റ്റ് ചെയ്യുന്നുള്ള രീതിയിൽ പറയുന്നത്, അതുപോലെ തന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് പറയുന്നത് ആ കുട്ടിക്ക് അതിന് വിഷമമാകുമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ ബാല പറയുന്ന, ബാല ഇപ്പോൾ ഒരു ബോക്സിങ് മത്സരമാണെങ്കിൽ അതിന് ഇടിയൊക്കെ കഴിഞ്ഞിട്ട് ബാല തോറ്റെന്നല്ല, ഇടി കഴിഞ്ഞിട്ട് ബാല നിർത്തി ഗ്ലൗസ് ഊരി മാറ്റി വെച്ചിട്ട് ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ പുറകെ വന്ന് ഉപദ്രവിക്കുന്നത് ശരിയാണോ എന്നുള്ള രീതിക്ക് ബാല ഇതിൻ്റെ അകത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാല നിർത്തിയതാണ്, ഇനി ഒന്നിനും വരികയില്ല. ഒത്തിരി മീഡിയക്കാർ ഇൻ്റർവ്യൂവിന് വേണ്ടി വിളിച്ചു, എന്നിട്ട് പോലും ഞാൻ പോയിട്ടില്ല, ആരോടും ഒന്നും പറയുന്നില്ല, അതെല്ലാം കുഞ്ഞിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷേ നിങ്ങളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് പറയാനുള്ളത്, അമൃതയുടെ സുഹൃത്തുക്കളായിട്ടുള്ളവർ വരുന്നു പറഞ്ഞതുപോലും ഇത് വ്യക്തമായ തെളിവോടുകൂടിയാണ് വന്ന് സംസാരിച്ചിരിക്കുന്നത്. ആർക്ക് വേണേലും തെളിവ് തരാം, ചെന്നാൽ കാണിച്ചു തരാം എന്ന് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. എന്താണേലും ബാല പറയുന്ന ഒരു ഭാഗം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരം തുടരുമ്പോൾ അത് ആ കുഞ്ഞിനെ ബാധിക്കും എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളിതൊന്ന് തുടർന്ന് കാണുക, ബാലയുടെ ഭാഗം ഒന്ന് കേൾക്കുക.
കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു, ഇനി തൊട്ട് ഞാൻ ഒരു കാര്യത്തിലും സംസാരിക്കില്ലെന്ന്. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, ഇനിയും പാലിക്കും. So I respect the words spoken by my daughter. 100% I respect. But എന്ത് പറഞ്ഞാലും എൻ്റെ ചോര തന്നെയാണ്. സോ അതിനെക്കുറിച്ച് തർക്കിക്കാനോ അതിനെക്കുറിച്ച് നാല് പേര് സംസാരിക്കാനോ നിൽക്കരുത്. എൻ്റെ ചോര, my daughter. ഞാൻ മാറി നിൽക്കുന്ന പറഞ്ഞത്. ഞാൻ മാറി നിൽക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത് we have to respect. അന്ത വീഡിയോയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? Yes, I fought for 10 years. 10 വർഷം ഞാൻ ഫൈറ്റ് ചെയ്തു. ഞാൻ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ മാർഗവും നോക്കിയതാണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാണ്. സോഷ്യൽ മീഡിയ മാത്രമല്ല, because I love truly. But ഒരു സിറ്റുവേഷനിൽ അവർ തന്നെ അത് ഹർട്ടാവുന്നുണ്ടെന്ന് പറയുമ്പോൾ we have to respect the words. പറഞ്ഞ വാക്ക് വാക്കായിരിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ 3 ദിവസമായിട്ട് ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത്?
സത്യമായിട്ട് എന്നെ വിളിച്ച ഒരു മീഡിയക്കും ഇൻ്റർവ്യൂ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കൊടുക്കില്ല. ഇതിനെക്കുറിച്ച് ആരെ ഇനി ചോദിച്ചാലും ഞാൻ നാവ് തുറന്ന് ഒന്നും സംസാരിക്കില്ല. ബട്ട് ആരിനെ അറിയാത്ത ആളുകൾ കുറേ പേര് വന്നിട്ട് ഈ ടോപ്പിക് എടുത്ത് വീഡിയോ ഇട്ട് ഒക്കെ സംസാരിക്കുന്നത് ജസ്റ്റ് ഫോർ their publicity. അവരെല്ലാവരും അവരുടെ കുടുംബത്തെ നോക്കട്ടെ. ഇപ്പോൾ ഒരു ബോക്സിംഗ് മാച്ച് നടക്കുന്നുണ്ട്. ആ മാച്ച് ഫൈറ്റ് ചെയ്തു ഫോർ my love. അന്ത ഞാൻ കളി നിർത്തി, I stopped. ഞാൻ എൻ്റെ ഗ്ലൗസ് ഊരി കൊടുത്ത് ഞാൻ ഇറങ്ങിപ്പോയി. പോയ ശേഷം അറേനയിൽ വന്നിട്ട് ഞാൻ ഇത് ചെയ്യും അത് ചെയ്യും എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ പോയി, already I'm gone. Don't worry, എല്ലാം നന്മയ്ക്ക്. ഞാൻ മടങ്ങുവാണ്, എല്ലാം നന്മയ്ക്ക്. Please respect my daughter's words. ഞാനേ നിർത്തി. കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറേ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസിനൊക്കെ പറയുന്നുണ്ട്. അതും കൂടെ പാപ്പ ഹർട്ടാവില്ലേ? അവർക്ക് ഹർട്ടാവില്ലേ? എന്നെ വിട്ടേക്ക്. I am keeping up my words. എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. നിങ്ങളും പാലിക്കുന്നത് ന്യായമല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കുക, നിർത്തുക. ഞാൻ പറയുന്നതിൽ അർത്ഥമുണ്ട്. നിർത്തുക, ഞാൻ മടങ്ങിത്തരാം. Thank you all.